പാകിസ്ഥാന്റെ 11 വ്യോമ കേന്ദ്രങ്ങൾ, സൈനിക താവളങ്ങൾ തച്ചുടച്ചപ്പോൾ, റാവൽപിണ്ടിയിലെ പാക് സൈനികാസ്ഥാനത്തിന് മുമ്പിലേക്ക് ഇന്ത്യൻ മിസൈലുകൾ പതിച്ചപ്പോൾ, വ്യോമകേന്ദ്രത്തിന് മുമ്പിൽ പാർക്ക് ചെയ്തിരുന്ന വിമാനങ്ങൾ പൊട്ടിത്തെറിച്ചപ്പോൾ, പാകിസ്ഥാൻ ആണവ കേന്ദ്രങ്ങളുടെ പൂട്ട് ഇന്ത്യ പൊളിച്ചപ്പോൾ അടിമുടി വിറച്ചുപോയി പാകിസ്ഥാൻ. അന്നവർ വാചകമടിച്ചെങ്കിലും പാകിസ്ഥാൻ എങ്ങനെയാണ് ഭയപ്പെട്ടു പോയത് എന്നതിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നു. പാക് പട്ടാള ഉദ്യോഗസ്ഥന്മാർ ഓടിയൊളിച്ചു. സൈനിക പോസ്റ്റുകൾ ഉപേക്ഷിച്ച് പള്ളിയിൽ പോയിരുന്ന് പ്രാർത്ഥിച്ച കമാൻഡർമാരുണ്ട്. പട്ടാളത്തിൽ ജോലി പോലും ഉപേക്ഷിച്ച് ബങ്കറിൽ പോയി കരഞ്ഞു നിലവിളിച്ച കമാൻഡർമാരുണ്ട്. പാകിസ്ഥാൻ അടിമുടി തീർന്നു എന്ന് ഭയന്ന് നിലവിളിയോടെ അമേരിക്കൻ പ്രസിഡന്റിന്റെ കാലിൽ പിടിച്ചതിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു. ഇന്ത്യയുടെ കരുത്തും കൃത്യമായ ലക്ഷ്യത്തിലേക്ക് മിസൈലുകൾ പായിക്കാൻ, ആ മിസൈലുകൾ പാകിസ്ഥാന്റെ ചാരക്കണ്ണുകളെ നുഴഞ്ഞു മാറ്റിക്കൊണ്ട് ലക്ഷ്യത്തിലെത്തിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞത് ലോകം മനസ്സിലാക്കിയതിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ സർജിക്കൽ സ്ട്രൈക്ക് പൂർത്തിയായി രണ്ടാഴ്ച പിന്നിട്ടതോടെ ഇന്ത്യ ലോകത്തിന് മുൻപിൽ നെഞ്ചു വിരിച്ചു നിൽക്കുകയാണ്. ഇന്ത്യയുടെ സൈനിക ശേഷി, റഷ്യൻ ആയുധങ്ങളുടെ പ്രതിരോധ ശേഷി, ഇതൊക്കെ അമേരിക്കയെ പോലും ഭയപ്പെടുത്തുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ധൃതി പിടിച്ച് ഇസ്രായേലിന്റെ അയൺ ഡോമിനെയും മറികടക്കുന്ന തരത്തിൽ ഗോൾഡൻ ഡോം നിർമ്മിക്കാൻ ഉത്തരവിട്ടിരിക്കുന്നു. മിസൈൽ പരീക്ഷണങ്ങളുമായി അമേരിക്ക രംഗത്ത് വന്നത് ഇന്ത്യയുടെ അതിശക്തമായ പ്രതിരോധം കണ്ട് ഭയന്നാണ്. ഇന്ത്യയുടെ പ്രതിരോധം റഷ്യയുടെ കൂടി പ്രതിരോധ വിജയമാണെന്ന് തിരിച്ചറിഞ്ഞതോടെ അമേരിക്കയ്ക്ക് പോലും ഭയപ്പെടേണ്ടി വന്നു. പിന്നെ പാകിസ്ഥാന്റെ കാര്യം പറയേണ്ടതുണ്ടോ? പാകിസ്ഥാൻ പട്ടാളത്തിൽ ഇപ്പോൾ ആളു കൊഴിഞ്ഞു പോക്ക് കൂടിയിരിക്കുന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പാക് കമാൻഡോമാർ അടക്കം പാക് സൈനികർ ജോലി ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെടുകയാണത്രേ. ഏതു നിമിഷവും ഇന്ത്യ ഇനിയും ആക്രമിക്കുമെന്നും ആ ആക്രമണത്തിൽ പാകിസ്ഥാൻ സേനയെ കൂട്ടക്കൊരുതി ചെയ്യുമെന്നും അവർ ഭയപ്പെടുന്നു. പാക് ജനതയല്ല ഇന്ത്യ ലക്ഷ്യമിടുന്നത്, പാക് പട്ടാളത്തെയാണെന്ന് തിരിച്ചറിഞ്ഞതോടെ പാകിസ്ഥാൻ സൈനികർ പണി ഉപേക്ഷിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. പാക് സൈനിക ക്യാമ്പുകൾ ആക്രമിച്ച് 64 സൈനിക ഉദ്യോഗസ്ഥരെ, അതും ഉയർന്ന ഉദ്യോഗസ്ഥരടക്കമുള്ളവരെ ഇന്ത്യൻ സേന വകവരുത്തി എന്ന് പാകിസ്ഥാൻ ഇപ്പോൾ സമ്മതിക്കേണ്ടി വരുന്നുണ്ട്. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നായിരുന്നു അവരുടെ ഭാഷ്യമെങ്കിലും ഒടുവിൽ പാകിസ്ഥാനെ സ്ഥിരീകരിക്കേണ്ടി വരുന്നു. 94 പാക് പട്ടാളക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതേസമയം പാകിസ്ഥാൻ അയച്ച മിസൈലുകളോ ഡ്രോണുകളോ ഒരു ചലനവും ഉണ്ടാക്കിയില്ല. അതിർത്തിയിൽ നടന്ന കണ്ണടച്ചുള്ള വെടിവയ്പിൽ BSF ജവാന്മാരടക്കം 4 സൈനികർ കൊല്ലപ്പെട്ടതൊഴിച്ചാൽ ഇന്ത്യയെ പോറലേൽപ്പിക്കാൻ പാകിസ്ഥാന് കഴിഞ്ഞില്ല.